പാത്തു ഷുക്കൂറിന്റെ വീഡിയോ ഷൂട്ട് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ന്യൂലുക്ക് മന്തി ക്ലബിലോട്ടാണ്. തിരുവങ്ങാടി കൊളപ്പുറ റൂട്ടിലായിട്ടാണ് ഈ ഒരു ഷോപ്പ് ലൊക്കേറ്റ് ചെയ്യുന്നത്. കൂരാട് നിന്ന് കൊളപ്പുറത്തേക്ക് പോകുമ്പോൾ ഹൈവേയുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പ് കാണാൻ സാധിക്കും. നിങ്ങൾ ഒരു മന്തി ലവർ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് ഇത്. നല്ലൊരു ആംബിയൻസിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ടാണിത്. പിന്നെ ഇവിടെ ഇരുന്ന് ഹൈവേയിലൂടെ വണ്ടികൾ പോകുന്നത് കണ്ട് ഫുഡ് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇവരുടെ ഒരു മന്തി കോംബോ പ്ലാറ്ററും രണ്ട് ടൈപ്പ് സാലഡ്സും ചിക്കൻ മട്ടൺ സൂപ്പും ഈ ഒരു സ്പെഷ്യൽ സോസ് ഒക്കെ ഒഴിച്ചിട്ടുള്ള ബ്രോസ്റ്റും ഇവരുടെ സ്പെഷ്യൽ ക്ലബ് ഷവർമയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കോംബോ പ്ലാറ്ററിൽ രണ്ട് മട്ടൺ വെറൈറ്റീസും രണ്ട് ബീഫും രണ്ട് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് അൽഫാം പീസും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും രണ്ട് ഐറ്റംസ് വന്നു, കൊത്തുമുളക് അൽഫാമും സാൾട്ട് ആൻഡ് പെപ്പർ അൽഫാമും. ഇവരുടെ ഫുഡ് എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം കഴിച്ചതിന് ശേഷം രണ്ട് ടൈപ്പ് മൊജിറ്റോസും ലെമൺ ടീയും കുടിച്ച് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി. പിന്നെ നേരെ പോയത് ന്യൂ ലുക്ക് കഫേയിലോട്ടാണ്. ഇതാണ് ഇവരുടെ പിസ്സ കുനാഫ, ഒരു വെറൈറ്റി ഐറ്റം. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഐറ്റം കാണുന്നത്. സാധനം അടിപൊളി. അങ്ങനെ ഇവരുടെ ഏറ്റവും പുതിയ രണ്ട് ഐറ്റംസ് ആയിട്ടുള്ള പിസ്താഷ്യോയും ഹേസൽനട്ട് ചോക്ലേറ്റും കൊണ്ടുള്ള രണ്ട് ഡെസേർട്ടും കൂടെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി.